അധ്യാത്മരാമായണം ലളിതാർത്ഥചിന്ത ഭാഗം 33. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ദമ്പതിമാരെ അല്ലെങ്കിൽ ദശരഥനെയും പത്നിമാരെയും ബാലലീലകളാൽ ആനന്ദിപ്പിച്ചുകൊണ്ട് ആ കുട്ടികൾ മെല്ലെ കൗമാരത്തിലേക്ക് കടന്നു. ബ്രഹ്മപുത്രനായ വസിഷ്ഠൻ വിധിപ്രകാരം കുമാരന്മാരുടെ ഉപനയനം നടത്തി. വേദങ്ങൾ, വേദാംഗങ്ങൾ, ഉപാംഗങ്ങൾ, സ്മൃതികൾ, ഉപസ്മൃതികൾ എന്നിവയെല്ലാം അവർ അനായാസം പഠിച്ചതിൽ അത്ഭുതമില്ല. അവ ഈശ്വരനായ ശ്രീരാമന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ശ്വാസങ്ങളാണല്ലോ. സകല ചരാചരങ്ങളുടെയും ഗുരുവായ ഭഗവാന്റെ ഗുരുവായി തീരാൻ ഭാഗ്യം സിദ്ധിച്ച ബ്രഹ്മപുത്രനായ വസിഷ്ഠന്റെ ഭാഗ്യം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. അസ്ത്രവിദ്യയിൽ തന്റെ പുത്രന്മാർ അത്ഭുതകരമായ സാമർഥ്യം നേടിയെന്ന് കണ്ട ദശരഥൻ വർദ്ധിച്ച സന്തോഷത്തോടെ വസിഷ്ഠനെ ആദരിച്ചു. രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും സേവ്യസേവാഭാവമെന്നോ സ്വാമി പ്രത്യേക ഭാവമെന്നോ പറയാവുന്ന രീതിയിലുള്ള പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി വളർന്നു വന്നു. ബാല്യവും കൗമാരവും. ദമ്പതിമാരെ ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു സമ്പ്രതി കൗമാരവും സംപ്രാപിച്ചിതുമെല്ലേ വിധിനന്ദനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകമുപനിച്ചിതു ബാലന്മാരെ. ശ്രുതികളോടു പുനരംഗങ്ങൾ ഉപാംഗങ്ങൾ സ്മൃതികളുപസ്മൃതികളും അശ്രമമെല്ലാം പാഠമായതു പാർത്താലെന്തൊരത്ഭുതം അവ പാടവമേറും നിജശ്വാസങ്ങൾ തന്നെയല്ലോ. സകല ചരാചര ഗുരുവായി മരുവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും സഹസ്രപത്രോത്ഭവ പുത്രനാം വസിഷ്ഠന്റെ മഹത്വമേറും ഭാഗ്യമെന്തു ചൊല്ലാവതോർത്താൽ. ധനുർവേദാംബോനിധി പാരകന്മാരായി വന്നു തനയന്മാർ എന്നതു കണ്ടോരു ദശരഥൻ മനസ്സി വളർന്നോരു പരമാനന്ദം പൂണ്ട് മുനിനായകനെയും ആനന്ദിപ്പിച്ചു നന്നായി. ആമോദം വളർന്നുള്ളിൽ സേവ്യ സേവകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ട അതുപോലെ കോമളന്മാരായി മേവും ഭരതശത്രുഘ്നന്മാർ സ്വാമി ഭൃത്യകഭാവം കൈക്കൊണ്ടാരനുദിനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.